നമസ്കാരം. iran അസർബൈജാൻ അതിർത്തിയിൽ അണക്കെട്ട് ഉദ്ഘാടനത്തിന് ശേഷം മടങ്ങുന്നതിനിടെ iran president ഇബ്രാഹിം റെയ്സിയുടെ helicopter വിദൂര വനമേഖലയിൽ അപകടത്തിൽപ്പെട്ടു. മൂടൽമഞ്ഞും മഴയും മൂലം മോശം കാലാവസ്ഥയിൽ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണ് എന്ന സർക്കാർ അറിയിപ്പല്ലാതെ വിശദവിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇറാനിലെ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ ജോൾഫയ്ക്കടുത്ത് വനമേഖലയിൽ helicopter ഇടിച്ചിറക്കേണ്ടി വന്നു എന്നാണ് വിവരം. ടെഹ്റാനിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. iran വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ, പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, iran പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുല്ല മുഹമ്മദ് അലി അൽഹഷേം എന്നിവരും ഹെലികോപ്റ്ററിൽ റെയ്സിക്കൊപ്പം ഉണ്ടായിരുന്നു. പ്രസിഡന്റിനായി പ്രാർത്ഥിക്കാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്ന സന്ദേശങ്ങൾ വ്യാപകമായി പ്രചരിച്ചു. രക്ഷാസംഘങ്ങളെത്താൻ സമയമെടുക്കുന്ന വിദൂര മേഖലയിലാണ് അപകടമുണ്ടായതെന്ന് ആഭ്യന്തരമന്ത്രി അഹമ്മദ് വഹീദി അറിയിച്ചു. രക്ഷാസംഘത്തിലെ ഒരു helicopter സംഭവസ്ഥലത്തിറങ്ങാൻ ശ്രമിച്ചെങ്കിലും മോശം കാലാവസ്ഥ മൂലം പിന്മാറേണ്ടി വന്നതായി സർക്കാർ വാർത്താ ഏജൻസിയായ I R N A അറിയിച്ചു. മൂന്ന് ഹെലികോപ്റ്ററുകളാണ് പ്രസിഡന്റിന്റെ യാത്രാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളും സുരക്ഷിതമാണെന്നാണ് വിവരം. ശുഭപ്രതീക്ഷയുണ്ടെങ്കിലും അപകട സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ആശങ്കാജനകമാണെന്ന് അധികൃതരെ ഉദ്ധരിച്ച് വിവിധ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനൽ പ്രതിദിന പരിപാടികൾ സംപ്രേഷണം ചെയ്യുന്നത് താൽക്കാലികമായി നിർത്തി. നിലവിൽ പ്രസിഡന്റിനായുള്ള പ്രാർത്ഥനയും ദുർഘടമായ കാലാവസ്ഥയിൽ രക്ഷാസേന നടത്തുന്ന തിരച്ചിലിന്റെ ദൃശ്യങ്ങളുമാണ് സംപ്രേഷണം ചെയ്യുന്നത്. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവുമായി ചേർന്ന് ഒരു അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാനാണ് ഞായറാഴ്ച പുലർച്ചെ ഇബ്രാഹിം റൈസി അസർബൈജാനിൽ എത്തിയത്. അസർബൈജാനും ഇറാനും ചേർന്ന് അരസ് നദിയിൽ നിർമ്മിച്ച മൂന്നാമത്തെ അണക്കെട്ടാണിത്. ജുഡീഷ്യറിയുടെ തലവനായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ iran പ്രസിഡന്റായ റൈസി iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ വത്സല ശിഷ്യനും അദ്ദേഹത്തിന്റെ പിൻഗാമിയാകും എന്നുവരെ കരുതപ്പെടുന്ന കരുത്തുറ്റ നേതാവുമാണ്. ആണവ വിഷയത്തിൽ പാശ്ചാത്യ ഉപരോധങ്ങൾ നേരിടുന്ന iran ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ പുതിയവ വാങ്ങുന്നതിനും അവയുടെ അറ്റകുറ്റപ്പണിക്കുള്ള ഭാഗങ്ങൾ സംഘടിപ്പിക്കുന്നതിനും വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. iran സൈന്യത്തിന്റെ പക്കലുള്ള പല വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കാലഹരണപ്പെട്ടതാണ്. ഗാസ യുദ്ധം മൂലം കലുഷിതമായ മധ്യപൂർവ്വദേശ മേഖലയിൽ പ്രധാന ശക്തിയാണ് iran. ഇസ്രായേലിനെതിരെ പോരാടുന്ന ഗാസയിലെ ഹമാസിനും ലബനനിലെ ഹിസ്ബുല്ലയ്ക്കും iran ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. അതേസമയം യുദ്ധാനന്തര ഗാസയിൽ സ്ഥിരം സൈനിക ഭരണം ഏർപ്പെടുത്തുന്നതിൽ വിയോജിച്ച് ഇസ്രായേലിലെ മുതിർന്ന നേതാവും വാർ ക്യാബിനറ്റ് അംഗവുമായ ബെന്നി ഗാൻസ് രാജ്യഭീഷണി മുഴക്കിയതോടെ നെതന്യാഹു സർക്കാരിലെ ഭിന്നത കൂടുതൽ രൂക്ഷമാകുകയാണ്. അതിനിടെ മധ്യ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. റഫയിൽ നിന്ന് ഒരാഴ്ചയ്ക്കിടെ എണ്ണായിരം പലസ്തീൻകാർ പലായനം ചെയ്തു. ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ആറായി. പലസ്തീൻ പങ്കാളിത്തത്തോടെ യുദ്ധാനന്തര ഗാസയുടെ ഭരണം സംബന്ധിച്ച പദ്ധതി ജൂൺ എട്ടിനകം തയ്യാറാക്കിയില്ലെങ്കിൽ രാജിവെക്കുമെന്നാണ് ബെന്നി ഗാൻസിന്റെ മുന്നറിയിപ്പ്. ഈ നയത്തിൽ യു എസിന്റെ പിന്തുണ ഗാൻസിനുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സൈനിക ഭരണം വേണ്ട എന്ന നിലപാടിലാണ്. ഗാൻസ് രാജിവെച്ചാലും സഖ്യ സർക്കാരിന് ഭീഷണിയില്ല.
എന്നാൽ ഇതോടെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ നെതന്യാഹു സർക്കാരിൽ കൂടുതൽ പിടിമുറുക്കും. ഗാസയിൽ ഇസ്രായേലിന്റെ സൈനിക നിയന്ത്രണവും കുടിയേറ്റ വ്യാപനവുമാണ് ഈ പാർട്ടികൾ ആവശ്യപ്പെടുന്നത്. നെതന്യാഹു യുദ്ധം നീട്ടിക്കൊണ്ടു പോകുകയാണെന്നാരോപിച്ച് ശനിയാഴ്ച ടെൽ അവീവിൽ നടന്ന പ്രതിഷേധ റാലിയിൽ ഒരു ലക്ഷം പേർ പങ്കെടുത്തു. ഗാസ സംബന്ധിച്ച ചർച്ചകൾക്കായി യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇസ്രായേലിൽ എത്തിയിട്ടുണ്ട്. സൗദിയുമായുള്ള ചർച്ചകളുടെ തുടർച്ചയായാണിത്. ഇതിനിടെ വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന പലസ്തീൻ അനുകൂല പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ അണിചേർന്നു.